അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS GROUP പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് നല്ലൊരു വരുമാനമുള്ള നല്ല അടിപൊളി ഒരു വീടും കട റൂമും കാണിച്ചു തരണോ? ഗൂഡല്ലൂർ ടൗണിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളി മൂന്ന് ഷട്ടറിൽ ഫ്രണ്ട് ഭാഗം, റോഡിൽ നിന്ന് ഫ്രണ്ട് ഭാഗത്ത് നല്ല അടിപൊളി ഷട്ടറിൽ മൂന്ന് റൂമുള്ള ഒരു അടിപൊളി കടയും അതേമാതിരി ഫാമിലി താമസിക്കാൻ പറ്റിയ നല്ലൊരു ഫാമിലി വീടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ സ്പേസിൻ്റെ ഉൾഭാഗമാണ് കാണിക്കുന്നത്. കണ്ടോ, എല്ലാ ഭാഗത്തിലും ഉള്ളിൽ കണ്ടോടി. ആൾക്ക് നമുക്ക് വന്ന് കിടക്കാനുള്ള സൗകര്യ റൂമുകളും നല്ല വിശാലമായ ഹാളും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ബാത്റൂം സൗകര്യങ്ങളും വെള്ളത്തിൻ്റെ സൗകര്യങ്ങളും. ടൗൺ ഏരിയ ആണ്. ഒരാൾക്ക് വരുമാനം ഉണ്ടാക്കണമെങ്കിൽ കുറേ ആളുകൾ എങ്ങനെ ഇത് വരുമാനം ഉണ്ടാക്കുക എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് അല്ലേ? വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഡല്ലൂർ ടൗൺ വന്നാൽ നല്ല തണുപ്പ് ഉള്ളൊരു അന്തരീക്ഷം കൂടിയാണ് നമ്മൾ ഈ ഗൂഡല്ലൂർ ടൗൺ. നിങ്ങൾ ഇവിടെ വന്ന് നിന്ന് വന്ന് വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രണ്ട് ഷട്ടർ നടത്താനും അല്ല അടി മൂന്ന് മൂന്ന് ഷട്ടറിൽ അവിടെ ഫ്രണ്ട് ഭാഗത്തുണ്ട്. പിന്നെ അതിൻ്റെ നേരെ ബാക്ക് ഭാഗത്തിൻ്റെ അതിൻ്റെ സ്പേസ് എങ്ങനെ നമ്മൾ കട്ടിങ് വന്നു കഴിഞ്ഞാൽ ഫാമിലി താമസിക്കാനും അവർ തന്നെ, അതായത് വേറെ ആർക്കും ഇത് വാടക ഇവർക്ക് റെന്റിന് കൊടുക്കുന്നില്ല, വാടകയ്ക്ക് കൊടുക്കാനാണ്. വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇതിന് കുറഞ്ഞൊരു വില ഇത് മാത്രമേ നിങ്ങളോട് ചോദിക്കണുള്ളൂ. ഈ ബിൽഡിങ് നമ്മളെ ഗൂഡല്ലൂർ ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നല്ല അടിപൊളി സ്ഥലം, സ്ഥലത്തിൻ്റെ ഏരിയകളൊക്കെ അങ്ങനെ ഒന്ന് കണ്ടോളി. ബാത്റൂമും സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാലാവസ്ഥ, നല്ലൊരു അടിപൊളി ഏരിയയും കൂടിയാണ്. നിങ്ങൾക്ക് ആ മൂന്ന് ഷട്ടറിൽ ഫർണിച്ചർ നടത്തണോ? അത് നടത്താം. ഇനി വേണ്ട വണ്ടീൻ്റെ പാർട്സ്, ഫെയർ പാർട്സിൻ്റെ എൻ്റെ ബോഡി പാർട്സുകളുമാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്കത് ആക്കാം. പിന്നെ അതേമാതിരി ലാബുകൾ അതൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്ലിനിക്ക് ചെറിയ ഒരു വെച്ചിങ്ങനെ ലാബ് നടത്തണമെങ്കിൽ അതും ആക്കാം. ഇതിൽ എന്താണ് ഇതിൻ്റെ മെച്ചം എന്ന് ചോദിച്ചാൽ ആ റൂം എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് ഫാമിലി ആയിട്ട് ഇത് താമസിക്കാൻ ഒരു എന്താ പറയുക, ഗൂഡല്ലൂർ ടൗൺ ഏരിയയിൽ നല്ല ഇതിൻ്റെ നേരെ കടൻ്റെ ബാക്ക് ഭാഗത്തിൽ തന്നെ നല്ല അടിപൊളി ഒരു വീടുണ്ട് താമസിക്കാൻ പറ്റിയ. അപ്പോൾ നല്ലൊരു ടീമുണ്ടെങ്കിൽ ഇത് നമുക്ക് വാടകക്കാണ്, ഒരുമിച്ച് നമുക്കൊരു വാടകയ്ക്ക് ഒരു ടീമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. റെന്റിനാണ്, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കൊടുക്കാനുള്ളതല്ല, അതൊരിക്കലും വിൽപ്പനക്കുള്ളതല്ല. നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ എങ്കിൽ നിങ്ങളിവിടെ വന്നോളൂ. നമുക്ക് നിങ്ങൾക്ക് ഒരു ഒരു പാകത്ത് വാടകയ്ക്ക് നമുക്ക് ഇത് കയ്യിലാക്കാൻ സ്വന്തമാക്കണമെങ്കിൽ നോക്കിക്കോളൂ. കുറേ ആളുകൾ പ്രവാസി ജീവിതമായിട്ട് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കൈ തൊഴിൽ പഠിച്ചിട്ട് കുറേ ആളുകൾ ബിസിനസ്സിൽ ഇറങ്ങുന്ന ആളുകളുണ്ട്. ഫ്രണ്ട് ഭാഗം എന്താണ് വണ്ടി വാഹനങ്ങളൊക്കെ പോണേ ഉഷാറായിട്ട് നല്ല അടിപൊളി. അതിന് നേരെ ഫ്രണ്ടിലാണ് ഓഡിറ്റോറിയം, ഒരു കല്യാണം ഓഡിറ്റോറിയം ഒക്കെ ഇത് തൊട്ടടുത്ത് തന്നെയാണ്. അതിനെ പറ്റി നല്ലൊരു അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. ഇതിൻ്റെ ത്രീ ഫേസ് കണക്ഷനാണ് ഇതിനുള്ളത്. ഇതിലേക്ക് താഴേക്കുള്ളത് ഈ ഇത് രണ്ടും കറണ്ടിൻ്റെ ത്രീ ഫേസ് ആണ് ഉള്ളത്. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു വരുമാനം കൂടി ഉണ്ടാക്കാൻ പറ്റും നല്ലൊരു ഇതാണ്. പിന്നെ നിങ്ങൾക്ക് ഫർണിച്ചർ ഐറ്റംസ് പറ്റും, എല്ലാം കൊണ്ടും എന്താ പറയുക ഒരു ഫർണിച്ചർ നമുക്ക് ഫുഡിൻ്റെ കമ്പനിയിൽ പറ്റും. പിന്നെ ബേക്കറികൾ പാക്കിങ് ചെയ്യുന്ന ബേക്കറിൻ്റെ നല്ലൊരു ഒരു ഇത് പരിപാടിക്ക് നിങ്ങൾക്ക് ഇവിടെ സെയിൽ ചെയ്യണമെങ്കിലൊക്കെ പറ്റി നല്ല അടിപൊളി ഇതാണ്. പിന്നെ നിങ്ങൾക്ക് സെയിലുമല്ല നമുക്ക് കച്ചവടം ചെയ്യണമെങ്കിൽ ഷട്ടർ ഫ്രണ്ട് ഭാഗത്തുണ്ട്. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഒരു ഫാമിലി താമസിക്കാനും നല്ലൊരു ഒരു മെയിൻ റോഡ്, അതായത് നമ്മൾ ഗൂഡല്ലൂർ ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ബാക്ക് ഭാഗത്താണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഇത് കൂടിയാണ്. ഇതിൻ്റെ മാസത്തിൻ്റെ വാടക ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നത്. പിന്നെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പോ ഒരു നീക്കുപോക്ക് നമുക്ക് വരുത്താം. നിങ്ങൾക്ക് ഏഴ് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കണം, ഏഴ് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കണം. വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു, ചില ആളുകൾ വീഡിയോ കാണുമ്പോൾ എന്താ ഒരു വരുമാനം ഉണ്ടാക്കാൻ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ചു നോക്കുന്നുണ്ടാവും വീഡിയോ എവിടെയെങ്കിലൊക്കെ. അപ്പം നമ്മൾ P T S ഗ്രൂപ്പിൽ നിങ്ങൾക്ക് നല്ലൊരു ഓഫറുമായിട്ടാണ് ഇവിടെ നമ്മൾ കൂടുതൽ ടൗണിൽ നിന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലൊരു വരുമാനം, ഓഡിറ്റോറിയം നേരെ ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. നല്ല സൂപ്പറായിട്ട് കച്ചവടം ചെയ്ത ബിസിനസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മേഖലയിലുള്ളൊരു സ്ഥലം കൂടിയാണ് നമ്മൾ ഗൂഡല്ലൂർ ടൗൺ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ അടിയിൽ നമ്പർ എഴുതി കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കത് സ്വന്തമാക്കാൻ, നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. അതിനെ പറ്റി നല്ലൊരു ഏരിയയാണ്, വന്നോളൂ, കണ്ടോളൂ.